ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഇന്നത്തെ വീഡിയോ എന്താ?
നമ്മൾ ഡ്രസ്സിനെ കുറിച്ചിട്ട് പറയണ വീഡിയോ ആണ്.
ഡ്രസ്സിനെ കുറിച്ച് പറയില്ല, ഒന്നും അറിയില്ല. ആദ്യത്തെ തെറ്റുകളാണ്, എല്ലാവരും ക്ഷമിച്ചു തരിക. അപ്പൊ നമ്മളെ കല്യാണവും കാര്യങ്ങളൊക്കെ ആവാനായിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞു,
അപ്പൊ നമ്മള് ബ്രൈഡിന്റെ ഇവളെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവളെ ഡ്രസ്, ആ എന്താണ് അതിന്റെ പേര്?
നമ്മൾ കസ്റ്റമൈസ് ചെയ്യാണ് ഡ്രസ്സ്, കസ്റ്റമൈസ് കസ്റ്റമൈസ് ചെയ്യാണ് ഡ്രസ്സ്.
കസ്റ്റമൈസ്, ആ സംഭവമാണ്. ഓളെ ഐഡിയയിലൊരു പ്ലാനിങ് ഉണ്ട് അല്ലേ? ഓളെ ഐഡിയയിലൊരു ഡ്രസ്സ് ഉണ്ട്, അത് ഓൾക്ക് അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വന്നിക്കണത് അൽമൽക്ക ഡിസൈനർ സ്റ്റുഡിയോക്കാണ്. അപ്പൊ അവിടുത്തെ ഷംന താത്തയും ഷഫ്ന താത്തയും ഞങ്ങൾ പറഞ്ഞ മാതിരി ഓലെ ഓക്കെ ആക്കി തരും അല്ലേ?
അതെ,
ഓക്കെ ആക്കി തരും എന്നാണ് ഓല് പറഞ്ഞിക്കണേ. കാരണം ഇവളെ ഡ്രസ്സ് ഒരു ഇറ്റാലിയൻ മോഡൽ അല്ലേ വെച്ചോ,
നിങ്ങൾ കണ്ടാൽ നെട്ടും,
കണ്ടാൽ ഞെട്ടി പോണ ഒരു ഡ്രസ്സാണ്. അപ്പൊ അതെ നെട്ടിക്കോ.
ഇല്ലെങ്കിൽ ഞങ്ങൾ നെട്ടിക്കും.
അപ്പൊ നമുക്കേ അവിടേക്കൊന്ന് പോയോക്കാം, ഓലെ ഒന്ന് കാണാം. ഓക്കെ,
ഉള്ളുക്ക് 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 ഉള്ളുക്ക്.
പടച്ചോനെ, പുഷും പുള്ളും കണ്ടാൽ ഇപ്പോഴും കൺഫ്യൂഷനാ. ടോപ്പാണ്. കയറിക്ക, കയറു കയറു, വരും ക്യാമറമാൻ, കമോൺ.
അപ്പോൾ Jaslin, നമ്മളെ മെഷർമെന്റും നമ്മളെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ എക്സൈറ്റ്മെന്റ് അല്ലേ?
ഉം
ഓ നല്ലോണം
ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റ് നമ്മളെ ഫൈനൽ ലുക്ക് കാണാൻ. അപ്പൊ നമുക്ക് അന്ന് കല്യാണത്തിന് കാണാം, ഔട്ട്ഫിറ്റ് ഒക്കെ എന്താന്ന് കാണാം.
അതെ അതെ, ഞാനും കാണാം. അതെ, പൊളിച്ചു തരൂലേ?
ഓക്കെ, ഷുവർ.
ഓക്കെ അല്ലേ?
ഇതുവരെ അടിപൊളിയാണ്.
അതെ അതെ, ഇത്രയും കാലം ഇവര് ഉണ്ടാക്കിയതൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഇതും ഉഷാർ തന്നെ ആക്കാരം.
ഞാൻ വിശ്വസിക്കാണ് നിങ്ങളെ.
കല്യാണം ഓക്കെ,
ഇതൊരു ഇറ്റാലിയൻ എന്താണ്, എന്ത് ഡ്രസ്സാണ് നമ്മള് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അതൊക്കെ സർപ്രൈസ് ആണ്.
അതൊക്കെ സർപ്രൈസ് ആണ്. അപ്പൊ എന്തായാലും പൊളിയാക്കാരം, നിങ്ങൾ പ്രതീക്ഷിക്കണില്ലേറെ അപ്പുറത്താക്കാരം.
യെസ്, പൊളിക്കണം.
അത് നിങ്ങൾ കനിഞ്ഞാലുള്ളത് അപ്പുറത്തേക്ക് വരിക.
അതെ, don't worry.
ഓക്കെ, അപ്പൊ ഗൈസ്, ആ
ഓക്കെ, അത് അൽമൽക്കയില് നമ്മളെ ബ്രൈഡ്സിനൊക്കെ ഫുൾ ടെൻഷനാണ് ഇങ്ങനെ ചെയ്യുമ്പോ.
ആ
ഫൈനൽ ലുക്കിൽ അവരെല്ലാവരും ഹാപ്പിയാണ്. അതുപോലെ ജസ്ലിനും ഹാപ്പി ആയിരിക്കും എന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
ഏ
ഞങ്ങളെ വിശ്വാസം, ഞാൻ വിശ്വാസം ഉണ്ടായിട്ടാണ് ഞാൻ
നൂറ് ശതമാനം വിശ്വാസം.
അൽമൽക്ക,
ഇവിടെ കൊടുത്തിട്ടുള്ളത്.
അതെ, അപ്പൊ ഇവരൊക്കെ നമ്മളെ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് വന്നും കണ്ടാണ് പരിചയപ്പെടുന്ന ആൾക്കാരല്ല, ഞങ്ങൾ കുറേ കൊല്ലം മുമ്പ് തന്നെ അറിയുന്ന ആൾക്കാരാണ്.
യെസ്,
അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇവിടെ വന്ന് കൊടുത്തത് അല്ലേ?
അതെ,
അതെ, അപ്പൊ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
നമ്മളെ മക്കളെ ഒരു കല്യാണം കഴിയുന്ന ഫീലാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ കൊടുത്താണ്.
ടാറ്റാ.
ടാറ്റാ.